തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരു അയ്യപ്പ ഭക്തി. ഇവരുടെ പശ്ചാത്തലം എന്താണ്? അയ്യപ്പ ഭക്തിയുടെ ഇവരുടെ പശ്ചാത്തലം എന്താണ്? ഇവരുടെ പശ്ചാത്തലം ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടി പോലീസിനെ ഉപയോഗിച്ച് ക്രൂരമായി പെരുമാറി. അവിടെ നാമജപ ഘോഷയാത്ര ഉൾപ്പെടെ സമാധാനപരമായി നടത്തിയ ആളുകൾക്കെതിരായി കേസെടുത്തു. Sabarimala യിലേക്ക് കഴിഞ്ഞ 10 വർഷം തിരിഞ്ഞു നോക്കിയിട്ടില്ല. വികസനം ഞാൻ പറഞ്ഞല്ലോ, UDF government ഉണ്ടായിരുന്ന സമയത്ത് 112 ഏക്കർ വനഭൂമി വാങ്ങിച്ച് അതിന് പകരം വനഭൂമി വനവകുപ്പിന് അക്വയർ ചെയ്ത് ഇടുക്കി ജില്ലയിൽ കൊടുത്ത് നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി. അപ്പൊ 10-ാമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പായപ്പോ തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിലാണ് Sabarimala യിലെ മാസ്റ്റർ പ്ലാൻ. എങ്ങനെയുണ്ട് Sabarimala യിലെ മാസ്റ്റർ പ്ലാനെ കുറിച്ച് ആലോചിക്കുന്നത്? തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴുള്ള ഈ അയ്യപ്പ ഭക്തി എന്താണെന്ന് കേരളത്തിലെ സാമാന്യ യുക്തിയുള്ള അയ്യപ്പ ഭക്തർക്ക് അത് തിരിച്ചറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ഞങ്ങൾ ഉയർത്തിയ ചോദ്യങ്ങളുണ്ട്. സുപ്രീം കോടതിയിലെ അഫിഡവിറ്റ്, സത്യവാങ്മൂലം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ? ഒന്ന്. എടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറുണ്ടോ? രണ്ട്. Sabarimala യിലെ ഇത്രയും നാൾ വികസന പ്രവർത്തനം എന്തുകൊണ്ട് നടത്തിയില്ല? 82 ലക്ഷമാണ് കവനന്റ് പ്രകാരം കൊടുക്കേണ്ടത്. അത് ആന്റണി സർക്കാർ ഉയർത്തിയ തുകയാണ്. 10 കോടി കൊടുക്കുമെന്നാണ് പറയുന്നത് ബഡ്ജറ്റ്. അവസാനം 82 ലക്ഷം പോലും കൊടുത്തിട്ട് 3 വർഷമായി കൊടുത്തിട്ടില്ല പൈസ. അവിടെ വലിയ പ്രതിസന്ധിയിലാണ് ബോർഡ് പോകുന്നത്. അപ്പൊ ബോർഡിലെ ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് കാണിക്ക പൊട്ടിച്ചോണ്ടിരിക്കുക എല്ലാ അമ്പലത്തിലെ. ഈ സ്ഥിതിയിൽ നിൽക്കുക. അപ്പോഴാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോഴുള്ള ഈ അയ്യപ്പ സ്നേഹം, ഈ കാപഡ്യം, ഈ രാഷ്ട്രീയ മുതലെടുപ്പ് കേരളത്തിലെ ജനങ്ങൾ, അയ്യപ്പ ഭക്തർ, വിശ്വാസികൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ല.
പൂർണ്ണമായും വിട്ടു നിൽക്കാൻ തന്നെയാണ്.
അല്ല, ഞങ്ങൾ ഉയർത്തിയ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയട്ടെ. നമ്മളവിടെ പോകുന്നോ ഇല്ലേ എന്നുള്ളതൊക്കെ ഇറലവന്റ് ആണ്. രാഷ്ട്രീയ സമ്മേളനമല്ലല്ലോ അവിടെ നടക്കുന്നത്. രാഷ്ട്രീയ സമ്മേളനമൊന്നുമല്ലല്ലോ അവിടെ നടക്കുന്നത്. ഞങ്ങൾ പോകുന്നോ ഇല്ലേ എന്നുള്ളതല്ലല്ലോ വിഷയം. ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയും. ഈ ചോദ്യങ്ങൾ ഉത്തരം ആരും പറയുന്നില്ല. ലോ മിനിസ്റ്റർ പറയുന്നില്ല, ദേവസ്വം മന്ത്രി പറയുന്നില്ല, ഒരാളും പറയുന്നില്ല. ഒരാൾ ഉത്തരം, മുഖ്യമന്ത്രിക്കുമില്ല ഉത്തരം. അല്ല, മുഖ്യമന്ത്രിക്ക് അടക്കം അയ്യപ്പ ഭക്തിയാണ്. ഇവരെന്തിനാ നവോത്ഥാന സമിതി ഉണ്ടാക്കിയത്? ആചാര ലംഘനം നടത്തുന്നതിന് വേണ്ടിയിട്ട് അത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞിട്ടാണ് നവോത്ഥാന. അതിന്റെ സ്ഥിതി എന്താണെന്ന് നമുക്കറിയാം. ആ നവോത്ഥാന സമിതിയിലെ ജാഥയിൽ മതിലിൽ പങ്കെടുത്ത ചേച്ചിയും ചേട്ടനും കൂടിയാണ് അവിടെ നരഹത്യ നടത്തി മറ്റേ എന്താണ് നിധി കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമം നടത്തിയത്. രണ്ട് സ്ത്രീകളെ കൊന്ന് നരഹത്യ നടത്തിയത് ഈ മതിലിൽ പങ്കെടുത്തവരാണ്. ഈ മതിലാണ് നവോത്ഥാന മതിൽ. ആ നവോത്ഥാന സമിതിയുടെ നേതാക്കന്മാർ പറയുന്ന വർത്തമാനം കേട്ട് കഴിഞ്ഞാലോ അറിയാലോ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ കേരളത്തിലെ ജനങ്ങളോടും ഞങ്ങൾ വിശ്വാസികളുടെ കൂടെ ഉറച്ചു നിന്ന ആളുകളാണ് ആ കാലഘട്ടം. ഇപ്പോഴും ഞങ്ങൾ ഉറച്ചാണ് നിൽക്കുന്നത്. അവരുടെ താല്പര്യമാണ് ഏറ്റവും പ്രധാനം. ഞങ്ങൾ എന്നും സംരക്ഷിച്ചിട്ടുണ്ട്. ഞങ്ങളെ പിന്തിരിപ്പന്മാരെന്നും ഫ്യൂഡലിസ്റ്റുകളെന്നാണ് ഇവർ അന്ന് വിശേഷിപ്പിച്ചത്. ഇവര് പുരോഗമനവാദികളും. ഈ പുരോഗമനവാദികൾക്ക് ഇപ്പൊ എന്ത് പറ്റി? ഇലക്ഷൻ എടുക്കുമ്പോൾ ഇത്രയുള്ള ചോദ്യം സിമ്പിളാണ്.
ഈ സംഘാടക സമിതിയിലൊക്കെ അനുമതി ഇല്ലാതെ അത് എന്താണ് കമ്മ്യൂണിക്കേഷൻ പ്രശ്നം വന്നത്?
അല്ല, ഒരു കമ്മ്യൂണിക്കേഷൻ നമ്മളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ ഗവൺമെന്റ് ഓർഡർ അടിച്ചിറങ്ങുമ്പോൾ നമ്മളെ സംഘാടക സമിതിപ്പെടുത്തി നമ്മളോട് ചോദിക്കണ്ടേ? ഏത് ഇപ്പൊ ഓണാഘോഷം നടന്നാലും രക്ഷാധികാരിയായിട്ട് വെക്കണമെങ്കിൽ ചോദിക്കണ്ടേ? ചോദിച്ചിട്ടില്ല. പിന്നെ പറഞ്ഞ് എന്റെ വീട്ടിലേക്ക് വരുന്ന കാര്യം എന്നോട് പറഞ്ഞില്ല. എന്റെ വീട്ടിൽ വന്നൊരു ലെറ്റർ കൊടുത്ത് പുറത്തു പോയി ഞാൻ കാണാൻ കൂട്ടാക്കിയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഇനി വന്നാലും ഞാൻ കാണാം, പക്ഷെ അറിയിച്ചിട്ട് വരണം. ഇദ്ദേഹം എപ്പോഴാണ് വരുന്നതെന്ന് തൊട്ട് രാവിലെ തൊട്ട് രാത്രി വരെ എനിക്ക് കാത്തിരിക്കാൻ പറ്റുമോ? അത് ഓരോ വീട്ടിലെ മര്യാദയാണെന്ന് ദേവസ്വം മന്ത്രി പറഞ്ഞു. അദ്ദേഹം എന്നെ മര്യാദയൊന്നും പഠിപ്പിക്കണ്ട, അത്ര ആയിട്ടില്ല, അത്ര ആയിട്ടില്ല. ആ മര്യാദ ഞാൻ ആര് വന്നാലും കാണുന്ന ആളാണ്. ആര് വന്നാലും, എന്റെ ശത്രുക്കൾ വന്നാലും കാണുന്ന ഒരാളാണ്. ഒരു പരാതി എനിക്കില്ല. കാരണം നമ്മളൊരു ഔദ്യോഗിക സ്ഥാനത്ത് നമ്മളിരിക്കുകയാണ്. നമ്മളെ കണ്ട ആളുകൾക്ക് പരാതി പറയാനുണ്ടാവും, കാര്യങ്ങൾ ധരിപ്പിക്കാനുണ്ടാവും. ആര് വന്നാലും കാണും. പിന്നെ നമ്മളുള്ള സമയം നോക്കി വരണ്ടേ, നമ്മളോട് പറഞ്ഞിട്ട് വരണ്ടേ? അതൊന്നും ഇല്ലാതെ വന്നിട്ട് പുറത്തു വന്ന് വാർത്ത കൊടുക്കുന്നത് ചീപ്പാണ്. അത്രേ ഞാൻ പറയുന്നത്.
Subscribe to One India and never miss an update.